രാഹുൽ, നിങ്ങൾ പുതിയ ഇന്ത്യയിൽ ചോദ്യങ്ങളുടെ ഗാന്ധിയാണ്. ഇത് നിങ്ങളുടെ യുദ്ധമാണ്. ഈ കളം നിങ്ങൾക്ക് ഒരുപക്ഷെ പരിചിതമായിരിക്കില്ല. കളി നിയമങ്ങൾ നിങ്ങൾക്ക് വഴങ്ങിയേക്കുകയുമില്ല. കരുതി വച്ചിരിക്കുന്നത് കാരാഗ്രഹവും കാത്തിരിക്കുന്നത് കഠിന പരീക്ഷണങ്ങളുമെങ്കിലും നിങ്ങളിത് നേരിടുക. ഇന്നു മുതൽ നിങ്ങൾ ഈ രാജ്യത്തിന് പുതിയൊരു വികാരമാണ്. പോയ കാലത്തിന്റെ രക്തസാക്ഷിത്വങ്ങളിൽ വിളവെടുക്കുന്നവനെന്ന പരിഹാസങ്ങളെ നിങ്ങൾ ഇതിനാൽ അതിജീവിച്ചിരിക്കുന്നു. ഇത് നിങ്ങളുടെ യുദ്ധമാണ്. നിങ്ങൾ നടന്നു തീർത്ത രാജ്യം, അണച്ചുപിടിച്ച ജീവിതങ്ങൾ നിങ്ങളിലേക്ക് പ്രതീക്ഷയോടെ നോക്കുന്നുണ്ട്. അവർക്ക് മുന്നിൽ നിങ്ങൾ അവരുടെ നേതാവാണെന്ന് തെളിയിക്കേണ്ടതുണ്ട്. രാജ്യമറിയാത്തവനെന്ന തരം താഴ്ത്തലുകളെ നിങ്ങൾ എങ്ങനെയാണ് തോൽപ്പിച്ചത്? പപ്പു എന്ന പരിഹാസ പേരിനെ നിങ്ങൾ എങ്ങനെയാണ് മായ്ച്ചു കളഞ്ഞത്? ജയിലറകൾക്ക് മുന്നിൽ മാപ്പു പറഞ്ഞു മടങ്ങില്ല എന്ന നിങ്ങളുടെ പ്രഖ്യാപനം, നിങ്ങൾക്കെന്നെ അറിയില്ല, എനിക്കാരെയും ഭയമില്ലെന്ന നിങ്ങളുടെ വെല്ലുവിളി, പറഞ്ഞതൊക്കെ തന്നെയല്ലേ പറയുന്നത് എന്ന വിമർശനത്തെ ആദ്യം അതിനു മറുപടി പറയൂ. ആരുടേതാണ് ആ 20,000 കോടി എന്ന മുനകൂർപ്പിച്ച ചോദ്യത്തെ പേടിക്കുന്നതാരായാലും അവർക്ക് നിങ്ങളൊരു എതിരാളിയാണ്. നോക്കൂ, ഈ മണ്ണിൽ ഇനി ഒരു എതിരാളിയില്ലെന്ന അഹന്തകൾക്ക് മുന്നിൽ നിങ്ങളൊരു എതിരാളിയായി വളർന്നു കഴിഞ്ഞുവെങ്കിൽ അതിലേറെ എന്തു വേണം? തെരുവിൽ പ്രതിഷേധിക്കുമെന്നാണ് ഇടതുപക്ഷത്തിന്റെ പ്രഖ്യാപനം. രൂക്ഷമാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. ഫാസിസത്തിന്റെ പെരുമ്പറയെ പ്രതിരോധിക്കേണ്ടത് ഇടിമുഴങ്ങുന്ന മുദ്രാവാക്യങ്ങൾ കൊണ്ടാണ്. രാഹുൽ, നിങ്ങൾക്ക് വേണ്ടി ഇന്ത്യക്ക് അതിന് സാധിക്കട്ടെ.